ചിരട്ടയിൽ കമനീയ ശില്പങ്ങൾ ഒരുക്കി ശ്രദ്ധേയനാവുകയാണ് വിളയാങ്കോട്ടെ ഇ സായന്ത്. ചിരട്ട കൊണ്ട് സായന്ത് നിർമ്മിച്ച നിലവിളക്കുൾപ്പെടെയുള്ള ശില്പങ്ങൾ ഏവരെയും അത്ഭുതപ്പെടുത്തുകയാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ വിളയാങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ 5 അടി ഉയരത്തിൽ മനോഹരമായ നിലവിളക്കുണ്ട്. ഈ നിലവിളക്ക് നിർമ്മിച്ചിരിക്കുന്നത് ചിരട്ടയിലാണ്. സായന്ത് എന്ന് പറയുന്ന ഒരു കലാകാരനാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സായന്ത് ഇതുപോലെ വ്യത്യസ്തമായ കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ കാഴ്ചകൾ കണ്ടുവരാം. അപ്പോൾ സായന്തിൻ്റെ ആ ശില്പങ്ങളൊക്കെ നമ്മൾ കണ്ടു, വളരെ മനോഹരമായിട്ടുണ്ട്. സായന്ത് എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ കയ്യൂർ IT.
Kayyur ITIൽ. എന്തിനാണ് പഠിക്കുന്നത്?
ഓട്ടോമൊബൈൽ.
ഓട്ടോമൊബൈൽ. എത്ര കാലമായി ഈ കരകൗശല ഉൽപ്പന്ന നിർമ്മാണത്തിൽ ആരംഭിച്ചിട്ടുള്ളത്?
3-4 കൊല്ലം.
4 വർഷം മുൻപാണ് തുടങ്ങിയിരിക്കുന്നത്.
ആ
ഏറ്റവും കൂടുതൽ നിർമ്മിച്ചിരിക്കുന്നത് ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണല്ലേ?
ആ ചിരട്ട.
എങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മാണ രീതി ഒന്ന് പറയാമോ?
നിർമ്മാണം ആദ്യം അമ്മ വേണ്ടുന്ന ചിരട്ട എടുക്കും. എന്നിട്ട് അമ്മ അതിനിലെ മാർക്ക് ചെയ്തിട്ട് കട്ടിങ്, പിന്നെ അങ്ങനെ
അത് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യുന്നത്?
കട്ട് ചെയ്തിട്ട് മാർക്ക് ചെയ്യും. എന്നിട്ട് കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് എല്ലാം കൂടി ഒട്ടിച്ചിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് പോളിഷ് അടിച്ച്
മാർക്ക് ചെയ്യുന്നു. പോളിഷ് ചെയ്തിട്ട് മനോഹരമായിട്ടുള്ള ശില്പങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഞാൻ കണ്ടു അല്ലേ, വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളുണ്ട്.
ആ
എന്തൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയാമോ?
പൂവ്, ഓട്ടോറിക്ഷ, വിളക്ക്, സൈക്കിള്, അങ്ങനെ കുറേ ഉണ്ട്.
പൂക്കളുണ്ട്, ഓട്ടോറിക്ഷ, വ്യത്യസ്തമാണ്. ഇതിലേറ്റവും വലുപ്പമുള്ളതെന്ന് പറയുന്നത് നമുക്കറിയാം നിലവിളക്കാണ് അല്ലേ?
ആ
മനോഹരമായിട്ടുണ്ട് നിലവിളക്ക്. അപ്പോൾ ആ നിലവിളക്കിൻ്റെ നിർമ്മാണം എങ്ങനെയായിരുന്നു, എത്ര കാലം ഇതെടുത്തിരുന്നു എന്ന് പറയാമോ?
ഒരു 2.5-3 മാസത്തിന് മുകളിൽ എന്തായാലും എടുത്തു.
3 മാസം കൊണ്ടാണ് നിലവിളക്ക് നിർമ്മിച്ചത്. എങ്ങനെയായിരുന്നു ഇതിൻ്റെ തുടക്കം, എങ്ങനെയായിരുന്നു, അത് എപ്പോഴാണ് നിർമ്മിച്ചത്?
അത് ഞങ്ങൾക്കൊരു ആദ്യം ഒന്ന് ആക്കണമെന്ന് തോന്നി. പിന്നെ അപ്പോൾ ഒരു ചെറുതാക്കിയില്ലേ, അപ്പോൾ ഒരു പാനലാണ്ടി അതിനെക്കാട്ടി വലുത് ആക്കി.
അപ്പോൾ എത്ര അടി? 5 അടിക്കടുത്തുണ്ടല്ലേ അതിന് ഏകദേശം വലിപ്പമുണ്ടല്ലേ?
ആ ആ
എത്ര ചിരട്ടകൾ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവുമെന്ന് ഓർമ്മയുണ്ടാവോ?
അത് ഓർമ്മയില്ല.
ഓർമ്മയില്ല അല്ലേ? ഒരുപാട് ചിരട്ടകൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ
എവിടെ നിന്നാണ് ഇതിനുള്ള അസംസ്കൃത വസ്തുക്കൾ, ചിരട്ടകളൊക്കെ കിട്ടുന്നത് എവിടെ നിന്ന്?
ചിരട്ട ആടെ അമ്മമ്മേൻ്റെ അടുക്ക കൊപ്പരെല്ലാം ആക്കലുണ്ട്, ആടുന്ന് എടുക്കും.
ആ
പിന്നെ അടുത്തുള്ള വീട്ടിൽ നിന്നെല്ലാം പോയിട്ട് എടുക്കൽ.
ആ അപ്പോൾ എല്ലാവരും നല്ല സഹായമാണ് ചെയ്തു തരുന്നത് അല്ലേ?
ആ
അതുപോലെ തന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലച്ഛൻ, അമ്മ, ഏട്ടൻ, ഞാൻ.
ആ അച്ഛൻ്റെയും അമ്മയുടെയും അതുപോലെ ഏട്ടൻ്റെയൊക്കെ പേരൊന്നും അറിയാമോ?
അച്ഛൻ്റെ പേര് ബാബു, അച്ഛൻ ഡ്രൈവർ, ഓട്ടോറിക്ഷ.
എന്താണ് ജോലി ചെയ്യുന്നത്? ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അല്ലേ? നിങ്ങളെ സ്വന്തം സ്ഥലം എവിടെയായിരുന്നു? ആദ്യം എവിടെയായിരുന്നു താമസിച്ചിരുന്നത്?
ആദ്യം കുഞ്ഞുമംഗലം,
കുഞ്ഞുമംഗലത്തായിരുന്നു താമസിച്ചത്. അതിനുശേഷം വീടെടുത്തിട്ട് നമ്മൾ വിളയാങ്കോട്ട് വന്ന.
വിളയാങ്കോടേക്ക് വന്ന്.
അമ്മയുടെ പേര് ഷീബ.
ഷീബ.
അനുജൻ
ഏട്ടൻ.
ഏട്ടനാണല്ലേ?
ആ ഓൻ IT കഴിഞ്ഞു.
ഏട്ടൻ എന്താണ് ചെയ്യുന്നത്? IT കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ തലത്തിൽ ഏതോ മത്സരത്തിനൊക്കെ പ്രൊജക്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതെന്തായിരുന്നു പറയാൻ വേണ്ടി പറ്റും?
അതും ഇത് തന്നെ, സ്റ്റിൽ മോഡൽ.
സ്റ്റിൽ മോഡലായിരുന്നു. എന്താണത് നിർമ്മിച്ചിരിക്കുന്നത്?
സ്റ്റേറ്റിൽ ചിരട്ടേൻ്റെ തന്നെ.
ചിരട്ടയുമായി ബന്ധപ്പെട്ട
പിന്നെ ഒരു ഗ്രാമമാക്കി.
ഗ്രാമം, സ്വയം പര്യാപ്ത ഗ്രാമം.
ആ
എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത്, എന്തുകൊണ്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയാമോ?
അതൊരു പണ്ടത്തെ മോഡലാക്കി.
കണ്ടതിന് ശേഷം ഉപയോഗിച്ചാണ്.
ആ
എന്തൊക്കെ വസ്തുക്കളാണ് ആ ഗ്രാമത്തിൽ, എന്തൊക്കെയാണുള്ളത്? വീടുണ്ട്, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ, വായനശാല,
വീട്, പോലീസ് സ്റ്റേഷൻ, വായനശാല, ക്ലബ്ബ്, ഗ്രൗണ്ട്, അങ്ങനെ ഒട്ടുമിക്കെല്ലാം ഉണ്ട്. വയൽ.
അതുപോലെ നമ്മുടെ സ്കൂളിൽ നിന്ന് നല്ല പ്രോത്സാഹനമല്ലേ? ഏത് സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത് നേരത്തെ?
ഞാൻ 8 തൊട്ട് 10 വരെ ചെറുവത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ. പിന്നെ 10 കഴിഞ്ഞിട്ട് നേരെ ITയിൽ പോയി.
അപ്പോൾ അതിനുശേഷം ചീമേനിയിൽ, ചീമേനി അല്ലേ?
ഇപ്പം ITയിൽ. ആ ആ
EK Nayanar memorial government ITയിലാണ് പഠിക്കുന്നത്.
government ITI.
എന്തായാലും കരകൗശല വസ്തുക്കളെല്ലാം തന്നെ വളരെയധികം മനോഹരമായിട്ടുണ്ട്. ഓരോ വസ്തുക്കളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏറെ നേരത്തെ അതുപോലെ തന്നെ കുറേ ദിവസങ്ങളോളം ശ്രമിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഓരോ വസ്തുക്കളും നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. സായന്തിൻ്റെ കരകൗശല ഉൽപ്പന്നങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. ഏതായാലും ഈ രംഗത്ത് ഇനിയും ശോഭിക്കാൻ വേണ്ടി സായന്തിന് സാധിക്കട്ടെ. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.